ഓ ഇതെങ്ങാട്ട് പോണേ? എന്തൊക്കെയാണെന്നാണ്. സെറ്റാണല്ലോ, എല്ലാം സെറ്റാണ്. എടാ ഞാൻ നമ്മൾ ഹൈവേയിലെത്തിയിട്ടുണ്ട് മുത്തേ. ഇവിടെ രണ്ടിന്റെ നടുക്കാണല്ലേ. ഓക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി നേരെ പോകേണ്ടതാണ് ഇങ്ങോട്ടാണ്. ഫസ്റ്റ് എൻ്റെ വീട്ടിൽ പോവാം. വീട്ടിൽ പോയിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം. അവിടെ നിന്ന് വേണ്ട ബാക്കി ഇതാണ്ട് ഇത്രയും സ്ഥലം ഉണ്ടല്ലോ. ഈ ഒരു ഫുൾ നാലിടങ്ങളിൽ നമുക്ക് ഫുള്ള് നോക്കാം. എന്തായാലും നമുക്ക് സെറ്റാകാം ഗൈസ്. അതുപോലെ തന്നെ ഇന്ന് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ പയ്യൻ്റെ ലിനിക്സിൻ്റെ കാർ റിവീലിംഗ് ഒരു അഞ്ച് മണിയാകുമ്പോൾ ഉണ്ട്, അതിന് പോകണം. ഇതാര്? ഏ കുറച്ച് പേര് കയറിയല്ലേ? ഞാൻ വെച്ചാൽ ആരും കയറുമല്ലോ. ഓക്കെ ഗോഡ് സ്പെൻസറാ കയറില്ലേ. ഓക്കെ മുത്തേ. ഡേ ഇതാര് കൊള്ളാം കേട്ടോ, അവന് വണ്ടി കൊള്ളാം. യോ ബ്രദർ, ഡേയ് റിച്ച് മച്ചാ റൂമിൽ വന്നാ. ഡേയ് ഇതെന്ത് സംഭവിക്കണ? നിക്ക് നിക്ക് നിക്ക്, എനിക്ക് കുറച്ച് കഴിഞ്ഞു പോവാ. നിക്ക് നിക്ക്, എന്തെങ്കിലും കണ്ട് പോവാം. സമയം ഇഷ്ടം പോലെ നമുക്ക് കിടപ്പുണ്ട്. ലൈവ് കുറച്ചധികം നേരം ചെയ്യാൻ നോക്കാം. ആ നോക്കാം നോക്കാം നോക്കാം. നിക്ക് നിക്കേ, വണ്ടി നോക്ക്. ഓക്കെ ബ്രദർ വന്നല്ല മുത്തേ. ബ്ര എടാ അടിക്കണം എന്തൊരു വരണം, എന്തൊരു ലോട്ട കീബോർഡ് ലോട്ട. ഡേ റിച്ചുമാ വന്ന് കേട്ടാ. ഹായ് മച്ചാനേ. എടാ റിച്ചുമായി കുറച്ച് ആളുകൾക്ക് നാളുകൾക്ക് ശേഷം നമ്മൾ ലൈവിലോട്ട് എത്തിയിട്ടുണ്ട് മുത്തേ. എടാ ഇവിടെ വന്ന് ഇപ്പൊ ഉണ്ടായിരുന്നാ? കണ്ടില്ല. യാ ബ്രോ ഓൺലൈൻ കണ്ട് ലൈവ് ലൈവാണ് ലൈവാണ്. യോ ബ്രദർ, എടാ എന്തായാലും സന്തോഷമുണ്ട് ഏട്ടാ വന്നതിൽ. സന്തോഷം സന്തോഷം സന്തോഷം. റിച്ച് മാൻ എന്ന് വെച്ചാൽ റിച്ച് മാൻ വൺ കെ അടിച്ചല്ലേ? Okay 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 one point something ആവാറായിരുന്നു, ആയി കാണും. ഞാൻ ശ്രദ്ധിച്ചില്ലടാ, ഇടയ്ക്ക് ഞാൻ എടുത്ത് നോക്കിയാൽ വൺ പോയിന്റ് സംതിങ് ആണെന്നാണ് കണ്ട. ഓക്കെ എന്തായാലും കൺഗ്രാറ്റ്സ് ബ്രോ. യോ എടാ ഞാൻ ഓ നോക്കട്ടെ നോക്കട്ടെ, എന്തായാലും സന്തോഷം. ചുമ്മാ കരുതാ കുറേ ആയി. ഓക്കെ മച്ചാ, ഓക്കെ ഓക്കെ thanks മച്ചാ വന്നേന് മച്ചാ. എടാ എന്ത് ടൈപ്പ് എന്ത് വരണേ ലൊട്ട കീബോർഡേ. വർക്ക് ഒക്കെ ഉണ്ട്, അതാണ് ലൈവ് ഇടാത്ത. ഓക്കെ ബ്രോ ബ്രദർ, എടാ നോക്കിയാണ്ടാ മുത്തേ, നമ്മളെ ലൈവിൽ റിച്ച് റിച്ച് മച്ചാൻ വന്നു കേട്ടാ. ഡേയ് സീരിയസ്ലി സന്തോഷം മുത്തേ, സീരിയസ്ലി ഒരുപാട് സന്തോഷം. നമ്മ എനിക്ക് എനിക്ക് വേണം തുടക്കത്തിൽ നമ്മൾ അറിഞ്ഞ് അറിഞ്ഞു വന്ന എന്നെ അറിഞ്ഞു വന്ന യൂട്യൂബേഴ്സിൽ ഒരാളാണ് റിച്ച് മച്ചാൻ. നമ്മളെ കൂട്ടുന്ന അവിടെ മാറിപ്പോയി മാറിപ്പോയി. ഓ പിന്നെ നമ്മളെല്ലാവരെയും കൂട്ടും മുത്തേ. ആരൊക്കെ വരണ മുത്തേ ഇത്? റിച്ച് ആടാ റിച്ച് മച്ചാൻ പറട്ടെ പറട്ടെ.
പറയട്ടെ പറയട്ടെ പറയട്ടെ, മണിയുണ്ട് മണിയുണ്ട്. അമ്പത് മില്യൺ ഉണ്ട് മുത്തേ, അമ്പത് മില്യൺ ഉണ്ട്, അമ്പത് മില്യൺ ഉണ്ട്. ഓക്കെ ഓക്കെ ഏട്ടാ, ഓക്കെ ഏട്ടാ, അമ്പത് മില്യൺ ഉണ്ടാ മുത്തേ. ഇനി വേണ്ട. ആ, ഇനി തന്നാലും അത് ഇങ്ങോട്ട് വരൂലല്ലോ, കണ്ടാ മാക്സായി കിടക്കുവാണ്. ഫോട്ടോ സെറ്റാക്കാം, ഫോട്ടോ എടുക്കാം, ഫോട്ടോ എടുക്കാം, നമുക്ക് ഫോട്ടോ എടുക്കാം. അത് തന്നെ ഫോട്ടോ സെറ്റാക്കാം മുത്തേ. യോ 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 പുറപ്പെടുന്നേ. റെഡ്ഫോക്സ് ബ്രദർ എൻ്റെ എം ഫൈവ് നോക്കാം മുത്തേ, നോക്കാം കേട്ടോ, നോക്കാം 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 നോക്കാം. Red Fox bro my channel new shorts like എന്നാ മോഡറേറ്ററെ മുത്തേ, അതൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. റെഡ് ഫോക്സ് ഞാൻ എത്തി. ഓക്കെ ഓക്കെ, എല്ലാവരും എല്ലാവരും വന്നോ. ഓക്കേടാ, എല്ലാവരും വന്നോ. യോ ഇവിടെ നോക്കി നീ നിൽക്കേ. ഈ വണ്ടി നോക്കട്ടെ. ഇതാണ് മറ്റേ അവൻ്റെ ഏതാണ് ഇത്? സുപ്ര എം കെ ഫൈവ് ഏതപ്പുറം പറഞ്ഞല്ല, ബി എം ഡബ്ല്യു ഏതൊരു വണ്ടി പറഞ്ഞല്ല ഇപ്പം, അത് ശ്രദ്ധിച്ചില്ലല്ലോ. കൊള്ളാം അല്ലേ? കൊള്ളാം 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 കൊള്ളാം. ദൈവം എട്ട് വാച്ചിങ് കൊണ്ട് ഇപ്പം തരും. R C R Z Marco, R Z Marco ആറാ മുത്തേ? പരിചയമില്ല മുത്തേ, പരിചയം ആദ്യം പരിചയം. നമുക്കിവിടെ റൂമിലൊക്കെ ഒന്ന് ഡെയിലി വാ, അപ്പം നമ്മൾ ഫ്രണ്ടാക്കാം മുത്തേ. ഓക്കെ. ആ എന്തിന് പറഞ്ഞു എനിക്ക് എന്തൊക്കെ കയറണം ബ്രോ? എൻ്റെ ഫ്രണ്ടാണ്. ഓക്കെ റിച്ച് മാനെ പോയാലോ? റിച്ച് മാനെ സൂയി മച്ചി ഹസൻ നൻപ welcome brother. Rich മാനെ ആ എൻ്റെ ക്യാ ബ്രോ എന്നാ റിച്ച് മാനെ എൻ്റെ ഹൗസ് പോവാണ് വരുന്നതെന്ന് ചോദിക്കാം. ബ്രോ എൻ്റെ മേയ് ബാക്ക് സൂപ്പർ അല്ലേ എന്നാ? എടാ എല്ലാ വണ്ടിയും കൊള്ളാം, എല്ലാ വണ്ടിയും കൊള്ളാം, മൊത്തത്തിൽ കൊള്ളാം കൊള്ളാം. Okay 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 മുത്തേ, എന്നാ വന്നോ വന്നോ, വാ വാ ഗൈസ് വാ, എല്ലാവരും വാ വാ, പോവാം പോവാം, വാ മുത്തേ വാ. വണ്ടിയിലൊട്ടെ കയറാം, വണ്ടിയിലൊട്ടെ കയറി. ഓക്കെ കയറി കയറി. എടാ മുത്തേ എല്ലാവരും വണ്ടി മാറ്റി മുത്തേ.
ബ്രദർ മുത്തേ, ഇരിക്കണ ആളെ കണ്ടാ മുത്തേ, റിച്ച് മച്ചാ എൻ്റെ വണ്ടി കയറി പോണ്ടേ മുത്തേ, സന്തോഷം. എടാ ഒന്നങ്ങോട്ട് മാറ്റണം മുത്തേ, വണ്ടി ഒന്ന് എടുത്തോട്ടെ വെളിയിലോട്ട്, ഒന്ന് എടുത്തോട്ടെ എടുത്തോട്ടെ. യോ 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 വിറപ്പിടുന്നേ. എടാ ഈ വണ്ടിക്ക് സ്പീഡിൽ ലൊട്ടയൊന്നും പിന്നെ ഇല്ല കേട്ടോ, അത് നിങ്ങൾ ലൊട്ട പറയല്ലേ. കാരണം ഈ വണ്ടിക്ക് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് എച്ച് പി ആണുള്ള, മനസ്സിലായില്ലേ? ഇപ്പം ഞാൻ കണ്ടോണ്ട് ജസ്റ്റ് ഒന്ന് എടുത്തോണ്ടതാണ് മുത്തേ, അതിന് സ്പീഡും കാര്യങ്ങളൊന്നും വലുതായിട്ടില്ല. വണ്ടി കൊള്ളാം, കാണാനൊക്കെ നല്ല ഡബിൾ ആയിട്ടുണ്ട്. പിന്നെ എടുത്തോണ്ട് വന്നേണ്. ഓക്കെ ഓക്കെ ഓക്കെ, എന്തായാലും നമുക്ക് നോക്കാം മുത്തേ. എന്തായാലും റിച്ച് മച്ചപ്പോൾ നമ്മളെ വണ്ടി ഇരിപ്പുണ്ട് മുത്തേ, സന്തോഷം. അപ്പം ഞാനും ഞാൻ ഞാനൊരു യൂട്യൂബർ, അവനൊരു യൂട്യൂബർ, നമ്മൾ രണ്ട് യൂട്യൂബേഴ്സ് ഇപ്പം എൻ്റെ വണ്ടി ഇരുന്ന് നമ്മൾ പോകും എൻ്റെ വീട്ടിലോട്ട്. നോക്കാം നോക്കാം നോക്കാം. റെഡ് മാർക്കോ എൻ്റെ ഫ്രണ്ടാണ്, റെഡ് മാർക്കോ എൻ്റെ ഫ്രണ്ടാണ്. ഓ നേരത്തെ ഇട്ടാ നേരത്തെ ഇട്ടാ നേരത്തെ ഇട്ടാ നേരത്തെ ഇട്ടാ. ഇതാരീ മുത്തേ പോണ? ആ അതെ, വേറെ വേറെ വേറെ. അയ്യോ ഇടിച്ച്, ഇല്ല ഇല്ല, ചെറിയ ചെറിയ മുത്തേ ചെറിയ തട്ടാണേ. ഉയ്യോ വഴി മാറിപ്പോയാ, ഇങ്ങോട്ട് കയറേണ്ടിയിരുന്നില്ലെന്ന് തോന്നണം കേട്ടാ. ശേ ലോട്ട പരിപാടിയായി പോയി. ഞാൻ വിളിച്ച് വളഞ്ഞ് വളഞ്ഞ് അങ്ങ് കയറി പോയില്ല, ഇവിടെ മഞ്ഞിലോട്ട് കയറി പോണ അങ്ങനെയല്ലേ? കുഴപ്പമില്ല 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 കുഴപ്പമില്ല. Brother I will like your live stream, nice, thanks brother, thank you thank you brother. എടാ അവന്മാരും, എടാ മുത്തേ എനിക്ക് വഴി മിസ്സായി പോയണേ മുത്തേ, ലൊട്ട അടിക്കല്ലേ. വഴി ചെറുതായിട്ടൊന്ന് മിസ്സായി പോയണേ മുത്തേ, ചെറുതായിട്ടൊന്ന് മിസ്സായി പോയണേ. എന്തായാലും നമുക്ക് നോക്കാം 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 നോക്കാം. ഇനി വളച്ചെടുക്കണം. എടാ അവിടെ ഒരു ലൊട്ട വഴി ഉണ്ടായിരുന്നു. എടാ ഇവിടെയാണ് കുറേ റോഡുകളുള്ളത്. മറ്റേ നമ്മൾ ഹൈവേ റോഡുണ്ടല്ലോ, കുറേ വളഞ്ഞ് വളഞ്ഞ റോഡ് ലൊട്ട, അതാണ് എനിക്ക് മിസ്സായി പോയാണ് മുത്തേ. ലൊട്ട അടിക്കല്ലേ മുത്തേ, വളച്ചെടുക്കാം. നമ്മൾ അപ്പുറ വശം വരുന്നല്ലേ. ഓക്കെ ഓക്കെ, കണ്ട ആ നാശം പിടിച്ചേ കയറിയാണ് ഞാൻ അത്രയും വളഞ്ഞിങ്ങി വന്നത്. ലോട്ട പരിപാടികൾ തന്നെ മുത്തേ. ഗൈസ് ലൈക്ക് പ്ലീസ് എന്നാ. Okay okay, support please guys. Moderator നീ അവിടെ അതിനിടെ എന്തിനാ കിടക്കണ മുത്തേ? സെൽഫ് പ്രൊമോഷൻ ചെയ്തോണ്ടിരിക്കണ മുത്തേ. എന്തായാലും കൊള്ളാം, കുഴപ്പമില്ല. ഈ വഴി തെറ്റി പോവോ എന്തോ. ഇല്ലായിരിക്കും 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 ഇല്ലായിരിക്കും. എന്തായാലും നോക്കാം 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 നോക്കാം. ഈ ഉറപ്പിടുന്നേ ഇതങ്ങ് എത്തൂല ഇത്. വണ്ടിക്ക് എടാ വണ്ടിക്ക് സ്പീഡ് കുറവുണ്ടാകണ്ട, അല്ലെങ്കിൽ നമ്മൾ ഇത്ര പതിയാണാ പോകണം. നിങ്ങൾക്ക് അറിഞ്ഞൂടെ മുത്തേ, നമ്മൾ പറപ്പിച്ചങ്ങ് വിടൂലേ, പറപ്പിച്ചങ്ങ് വിടുമായിരുന്നു. ലോട്ട ഈ വണ്ടിക്ക് സ്പീഡില്ല. ഞാൻ എന്താക്കാൻ മുത്തേ, ഈ വണ്ടിക്ക് സ്പീഡില്ല. എച്ച് പി ഹോഴ്സ് പവർ പോലും ഇല്ല, ഒട്ടുമില്ല. ലൊട്ട പരിപാടിയാണ്. എന്തായാലും കുഴപ്പമില്ല, വണ്ടി പിന്നെ കൊള്ളാം, മനസ്സിലായില്ലേ? വണ്ടി ഡബ്ല്യു ആണ്, പക്ഷേ ഹോഴ്സ് പവർ അല്ല, എഞ്ചിൻ്റെ പരിപാടി ഒന്നും ഞാൻ ചെയ്യാൻ പോയിട്ടില്ല, അതാണ്. എന്തായാലും കുഴപ്പമില്ല, നമുക്ക് നോക്കാം.
ഇവിടെ എത്തിയതേ ഉള്ളൂ, ഇനി ഇവിടെ നിന്ന് അങ്ങ് പോകണം. അടിപൊളി. നമുക്ക് നെക്സ്റ്റ് ബസ് ട്രിപ്പ് പോവാം. ബസ് ട്രിപ്പ് എടാ മുത്തേ, ബസ് ട്രിപ്പ് നമ്മൾ കുറേ കുറേ നമ്മൾ ബസ് ട്രിപ്പാണ് മെയിനായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് മുത്തേ. ഉള്ള കാര്യം പറയാല്ല, നമുക്ക് നോക്കാം. ബസ് ട്രിപ്പ് പോവാം, പോലെന്ന് പറയാനില്ല. എന്നാലും കാറെടുത്ത് കുറച്ച് കറങ്ങണ പരിപാടിയും കൂടെ നമ്മൾ ചെയ്യാൻ പോവാണ്. നോക്കാം, ഞാൻ പറയുന്നു ഇല്ലെന്ന് പറയാനില്ല, ബസ് ട്രിപ്പ് നോക്കാം. അയ്യോ ഇതാണ് ഞാൻ പറഞ്ഞ വളവ് കണ്ട, ഇതേപോലൊരു വളവ് അവിടെ കണ്ടാണ് ഞാൻ പെട്ടെന്ന് വിധി വിചാരിച്ച് ഇങ്ങെത്തി എന്ന രീതിയിലാണ്, മനസ്സിലായില്ലേ? REDFOX ഞാൻ വന്നു. മാർക്കോ മുത്തേ മോഡറേറ്റർ വന്നിട്ടുണ്ടല്ലേ മുത്തേ. ഓക്കെ ഓക്കെ വന്നു വന്നു. അവിടെ നമ്മളെന്തായാലും വീട്ടിലോട്ട് വച്ച് പിടിക്കുവാണ്. വരാൻ താല്പര്യമുള്ള എല്ലാവരും അങ്ങോട്ട് വന്നോ മുത്തേ. Guys Shameer S Shameer Shameer issue scene. എടാ ഷമീർ ഇഷ്യൂ ഒക്കെ ഞാൻ അറിഞ്ഞായിരുന്നടാ, മറ്റേ അവളുമായിട്ടുള്ള ഇഷ്യൂ അല്ലേ, ഒരു പെണ്ണുണ്ടല്ലേ ചീറ്റി കളിക്കണ റോക്സി, അതൊക്കെ ഞാൻ അറിഞ്ഞു മുത്തേ. എടാ നമുക്ക് എടാ ഞാൻ ഇവിടെ ഫോണിൽ സ്ട്രീം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, സി പി എം വാച്ച് അവറിന് വേണ്ടി സ്ട്രീം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇനി പോയിട്ട് ആ ഇഷ്യൂ സീൻ ചെയ്താ മനസ്സിലായില്ലേ? ഞാൻ ഇപ്പം നമുക്ക് പി സി ഒക്കെ എടുത്ത് മനസ്സിലായില്ലേ, ഡിസ്കോഡൊക്കെ സെറ്റ് ആകുന്ന ടൈമിൽ വേണേൽ അങ്ങനത്തെ ഇഷ്യൂ ഒക്കെ വേണമെങ്കിൽ പോയി നോക്കാം, മനസ്സിലായില്ലേ? അല്ലാതെ ഞാൻ ഇവിടെ ജി ടി എ പോലും എൻ്റെ ഇപ്പം ഇല്ല, മനസ്സിലായില്ലേ? പി സി പോലും ഇല്ലാതെ ഞാൻ പോയിട്ട് ആ ഇഷ്യൂ ഒക്കെ പോയി നോക്കിയിട്ട് എന്തിനുണ്ടാക്കാൻ. റോക്സി സ്നേക്ക് എന്നാ അവിടെ ഞാൻ കുറച്ച് കണ്ട് കേട്ടോ, ഞാൻ പിന്നെ അതിൽ അഭിപ്രായം പറയാൻ പോകണില്ല മുത്തേ, മനസ്സിലായില്ലേ? അതിൽ അഭിപ്രായം പറയാൻ പോകണില്ല. അത് ശ എടാ ഞാൻ ഒരു കാര്യം പറയാം മുത്തേ, ഞാൻ ഷമീറിൻ്റെ ഒപ്പമാണ്. നിങ്ങൾ വേണേൽ ലൊട്ട അടിച്ചോ മുത്തേ, ഞാൻ ഷമീറിൻ്റെ ഒപ്പമാണ് മുത്തേ, അത്രേ എനിക്ക് പറയുള്ളൂ. ഞാനാ എടാ ക്യാരക്ടർ ലൊട്ടെ നീ ഇവിടെ വല്ല സീന. ആ ഓക്കെ സീനില്ല സീനില്ല. ക്യാരക്ടറിൻ്റെ ഒരു ലൊട്ട പരിപാടി മുത്തേ. ബ്രോ ലൈവ് എത്ര നേരമാ? എടാ കുറച്ച് നേരം കാണടാ മുത്തേ. ഓക്കെ welcome മുത്തേ. റിച്ചുമാനെ എല്ലാവരും വന്നോ. ഇതെന്തൊരു മുത്തേ വണ്ടി? ഓ ഗോകുവിൻ്റെ വണ്ടിയായിരുന്നില്ലേ? Okay okay okay. ഉറപ്പിടുന്നേ. കേറി വാ ഗായ്സ് മുത്തേ, കേറി വാ കേറി വാ മച്ചാനെ, കേറി വാ. അത് എടാ മുത്തേ എനിക്ക് തോന്നണം റിച്ച് മാ ഫസ്റ്റ് ഡേ എൻ്റെ വീട്ടിലോട്ട് വരുമല്ലേ? റിച്ച് മച്ചാ welcome. Rich മച്ചാനെ എൻ്റെ വീട്ടിലേക്ക് welcome. തനന്ന ഈ എടാ ഇതെന്താ എൻ്റെ ക്യാരക്ടർ? എടാ ലൊട്ട ക്യാരക്ടറെ, ഒലഹാസ് ഒലഹാസിൻ്റെ പരിപാടികൾ മുത്തേ. ഇങ്ങോട്ട് വയ്ക്കട്ടെ, ഇങ്ങോട്ടേക്ക് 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 നമുക്ക് ഫോട്ടോസ് ഇട്ടേക്കാം. പ്ലീസ് എൻ്റെ മണി എന്നാ. ഇതൊക്കെ ആര് മുത്തേ കയറി വന്നേക്കണ അതിൻ്റെ ഇടയിൽ? അവിടെ ചാറ്റ് ചെയ്ത് നോക്കാമേ. ഓക്കെ ഓക്കെ എല്ലാവരും വര എല്ലാവരും വന്ന് നിന്നോ, നമ്മളെന്തായാലും ഇവിടെ കുറച്ച് നേരം നിൽക്കാം. ഞാൻ ഷമീർ ഷമീർക്ക ഫാനെന്നാ. എടാ ഞാൻ സംഭവം പോയി കണ്ട് കണ്ടിട്ട് എനിക്ക് അവൻ്റെ അവൻ്റെ ഭാഗമാണ് എനിക്ക് ഓക്കെ ആയിട്ട് തോന്നിയ, മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് ഞാൻ അവനെ പറഞ്ഞത്.
ആ കുറച്ച് കണ്ട്, കുറച്ചിരുന്ന് കണ്ട്, നമ്മൾ ടൈമൊക്കെ എടുത്തിരുന്ന് കണ്ട് കണ്ടപ്പോൾ എല്ലാം നമ്മളൊരിതുണ്ടല്ലോ മുത്തേ, നമുക്ക് മനസ്സിലായി. എടാ ഇതിനെപ്പറ്റി ഞാൻ ഇപ്പം പറഞ്ഞല്ലോ മുത്തേ, ഇപ്പം ഞാൻ പറഞ്ഞാലും അത് അതിൽ കാര്യമില്ല. ഇപ്പം ഞാൻ ഇപ്പം പി സി പോലും ഇല്ല, ജി ടി പോലും കളിക്കാത്ത ഒരാൾ വന്ന് ഇതിനെപ്പറ്റി അഭിപ്രായം പറഞ്ഞാൽ എന്താണ് മനസ്സിലായില്ലേ? നമ്മൾ പി സി ഒക്കെ എടുത്ത് സെറ്റാകട്ടെ, ആ ഒരു ടൈം എത്തുമ്പോൾ നമ്മളെല്ലാം വെച്ചാൽ എല്ലാത്തിലും നോക്കാം, എന്താണെന്ന് വെച്ചാൽ നമുക്ക് നോക്കാം. അത് തന്നെ മുത്തേ. റിച്ച് മച്ചാൻ്റെ കിരീടം പോയേട്ടാ. എടാ ഈ ഒലഹാസിൻ്റെ ബഗ്ഗാണ് കേട്ടാ, ഉള്ള കാര്യം പറയാല്ലേ ബ്രോ. ഒരു കൺവേ സെറ്റ് ചെയ്യണ്ടേന്നാ മുത്തേ, നമുക്ക് എല്ലാം സെറ്റാക്കാം മുത്തേ. വൺ ഡേ എന്നാ, one day bro, one day. എടാ ഇനി ഒരു അങ്ങനെ ഒരു കാര്യമുണ്ട് കേട്ടാ മുത്തേ, ഞാൻ പി സി എടുത്തെന്ന് വെച്ചാൽ എല്ലാ പ്രശ്നത്തിലും കയറി ഇടപെടുമെന്നല്ല മുത്തേ, മനസ്സിലായി? ഇനി അങ്ങ എടാ മുത്തേ അങ്ങനെ ഒരു സീനുണ്ട്. നമ്മൾ ഇപ്പോഴൊക്കെ അങ്ങനെ പറഞ്ഞിട്ടേ സീൻ വരുമ്പോൾ എല്ലാവരും വന്ന് പറയും, ഡേയ് നീ അന്നങ്ങനെ പറഞ്ഞില്ലേ, ഇടപെടറാ ഇടപെടറാ അങ്ങനെ തുടങ്ങല്ലാണോ? അങ്ങനെ പറഞ്ഞ കേട്ടോ, ചുമ്മാ പറഞ്ഞതേ ഉള്ളൂ. ഞാൻ അതിനടുത്ത് ഇതാക്കല്ലേ, അവസാനം എന്ത് വന്നാലും ഞാൻ പോയി അവസാനം സംസാരിക്കേണ്ട അവസ്ഥ വരും. പ്രതികരിക്കുക, എന്ത് പ്രതികരിക്കറാ അതുപോലെ ആയി പോവും. എന്തായാലും നോക്കാം നോക്കാം. എടാ നമുക്ക് അതൊക്കെ വിടാം, അതൊക്കെ എടുത്ത് ഇതിൻ്റെ ഇടയിൽ എണ്ണ എന്തിനു മുത്തേ? നമ്മളിവിടെ ഇവിടെ ഇവിടെ നല്ല വൈബ് അടിക്കാൻ നിൽക്കുമ്പോൾ നിങ്ങളെന്താ ആവശ്യമില്ലാത്ത കാര്യം അതൊന്നും വേണ്ട, അതിപ്പോൾ വേണ്ട, അതൊന്നിപ്പോൾ നമുക്ക് സംസാരിക്കേണ്ട ആവശ്യം പോലും ഇല്ല മുത്തേ. ആരുടെ ബേക്കി പതുങ്ങിക്കണ മുത്തേ, ഇങ്ങോട്ട് വാ മുത്തേ. തിരി എടാ ബേക്കി പതുങ്ങിക്കണ്ട, റിച്ച് മാൻ്റെ എൻ്റെ ബേക്കിൽ ആര് പതുങ്ങിക്കണ മുത്തേ? ഓക്കെ സ്റ്റോപ്പ് എന്നാ. എടാ നമ്മളെപ്പോഴേ സ്റ്റോപ്പ് ചെയ്ത്, നമ്മളിവിടെ ഫോട്ടോ എടുത്തോണ്ടിരിക്കുമല്ലേ മുത്തേ. ഫോട്ടോ ഫോട്ടോ സെറ്റ് മുത്തേ, ഫോട്ടോ സെറ്റ് ഫോട്ടോ സെറ്റ് മുത്തേ, ഫോട്ടോ സെറ്റ് ആയിട്ടുണ്ട് മുത്തേ. അങ്ങോട്ട് കയറാം, ഇങ്ങോട്ട് കയറാം, ഇങ്ങോട്ട് കയറാം മുത്തേ. ഓ എന്താടാ ഇത്, ലാഗിൻ്റെ പെരുമഴ ലോട്ട. എടാ ഒലഹാസിൻ്റെ ലോട്ട ലാഗുകൾ പരിപാടി കൊള്ളാം മുത്തേ. എന്തായാലും നന്നായിട്ടുണ്ട് ഈ ലോട്ട ലാഗ്. ലോട്ട എനിക്ക് മാത്രമേ തരുവാടാ ഈ ഒലഹാസിൻ്റെ കുറച്ച് പരിപാടികൾ. എടേ തുറക്കാൻ പറ്റൂടാ? എടാ ഈ കഥ ഒന്നും തുറക്കത്തില്ല. സൂയി മച്ചി, സൂയി സൂയി സൂയി. എടാ ഇത് തുറക്കാം, ഇത് തുറക്കാം. ആ മുത്ത ഇത് നൈസാണ്, നൈസാണ്. ഇത് മറ്റേ അവിടത്തെ ആ ഇത് കൊള്ളാലോ. ഇവിടുത്തെ കൂടെ സ്ഥലം ഉണ്ടായിരുന്നല്ലേ? എടേ ഇവിടെ ഇത്രയും സ്ഥലം ഉണ്ടായിരുന്നാ, കൊള്ളാലോ. എടാ ഇങ്ങോട്ട് പോകത്തുണ്ടോ? ഇല്ല ഇല്ല ഇങ്ങോട്ട് പോകത്തില്ല. ആറ് പേര് വാച്ചിങ്. ഓക്കെ ആറ് വാച്ചിങ്. ഓക്കെ ഓക്കെ നോക്കാം നോക്കാം നോക്കാം. മച്ചോ വള്ളം കളിക്കാൻ പോവാന്നാ? ഇത് വള്ളം കളിക്കാൻ മച്ചാ. ഓ വെള്ളം കുടിക്കാൻ തരാന്നാ, എടുത്ത് കുടിച്ചോ മച്ചാനൊക്കെ നീ ചോദിക്കണതിന് എടുത്ത് കുടിച്ചോ മുത്തേ. ഇതൊക്കെ ഇനി ഞാൻ തരണം മുത്തേ, എടുത്ത് കുടി മുത്തേ. ഫ്രിഡ്ജ് അവിടെ ഇരിപ്പുണ്ട്, മുത്ത എടുത്ത് കുടി, അത്രേ ഉള്ളു.
ഉറപ്പിടുന്ന എ സെഫൻ. ആ ഇവൻ വന്നായിരുന്നാ? എടാ ആരൊക്കെ പറഞ്ഞാ കേട്ടോ, ഉള്ള കാര്യം പറയല്ലേ. ആരൊക്കെ നമ്മളെ റൂമിൽ വരണല്ലേ മുത്തേ. എന്തായാലും കൊള്ളാം. എടാ എനിക്ക് അടുത്ത് എന്താ എൻ്റെ ക്യാരക്ടർ ഒന്നും കാണാനും ഇല്ല ഇതൊന്നും. എനിക്ക് റിച്ച് മച്ചാൻ ബ്രോ, എന്നാ ഞാൻ ലീവ് ആക്കുക, നടക്കട്ടെ live C P. Okay okay മച്ചാ, ഓക്കെ ഓക്കെ മച്ചാനെ മച്ചാനെ ബ്രദർ, ഓക്കെ ഓക്കെ ഓക്കെ. കാരണം എന്തായാലും നമ്മൾ റിച്ച് മച്ചാൻ നമ്മളെ റൂമിൽ എൻ്റെ വീട്ടിലോട്ട് വന്നിട്ടുണ്ട് മുത്തേ, അതിലെനിക്ക് സന്തോഷമുണ്ട് മുത്തേ. ഇതെല്ലാം നമുക്ക് നോക്കാം. റിച്ച് റിച്ച് മച്ചാൻ was disconnected. Okay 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 മച്ചാൻ. എടാ മച്ചാൻ വർക്കും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്, മനസ്സിലായില്ലേ? എഡിറ്റും വർക്ക് എന്തെങ്കിലുമൊക്കെ കാണും. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് വന്നേണ്. അപ്പോൾ ഓക്കെ, എന്തായാലും സെറ്റ്, വന്നതിൽ സന്തോഷം.